സാധനത് ഭയങ്കര ടേസ്റ്റ്. അമ്മ, എനിക്കിത് മറക്കാൻ പറ്റുള്ളൂ.
മറക്കാൻ പറ്റില്ല, നീ ഒരിക്കലും മറക്കൂല നിന്റെ ടേസ്റ്റ്.
ഭയങ്കര ടേസ്റ്റ്.
ദിയെ പറയുന്നത് വേറെ ഒന്നിനെ കുറിച്ചല്ല, എൻ്റെ ഒരു പരീക്ഷണം വിജയിച്ചതിൻ്റെ ഒരു സന്തോഷമാണത്. കാരണം അടിപൊളി ഒരു ചിക്കൻ റെസിപ്പി കിട്ടിയിട്ടുണ്ട്. സിമ്പിളാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചിക്കൻ കഴുകി വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി 2 ടീസ്പൂൺ, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ കളറിൻ്റെ ഒരു ഇത് തോന്നില്ല, പക്ഷേ നല്ല അത്യാവശ്യം നല്ല കളറൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരി ഇട്ടു. ഇത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇന്ന് സൺഡേ സ്പെഷ്യൽ ചിക്കൻ തന്നെയാണ്. ബീഫ് ഈ പ്രാവശ്യം വാങ്ങിച്ചില്ല. അപ്പോൾ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് എന്തായാലും വറക്കും. വറക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതാ ചിക്കൻ കാലുകളും കഴുത്ത്, അതേപോലെ ഇതാ നമ്മുടെ കരള്, പിന്നെ കക്കാമരണ എന്നൊക്കെ പറയില്ലേ, ഈ സംഭവങ്ങളൊക്കെ വറുത്ത് കഴിക്കാൻ ഇഷ്ടം. ഇതാ എണ്ണ തെറിച്ചോണ്ടിരിക്കുക. കരൾ വറുക്കുമ്പോൾ നമ്മളെല്ലാവരും സൂക്ഷിക്കണം. പേടിച്ച് പേടിച്ചാണ് ഞാൻ പറയണത്. കാരണം ഇത് എപ്പോൾ പൊട്ടിത്തെറിക്കുന്നത് ഞാൻ മൂടി വെച്ചിട്ടാണ് വറുക്കാറുള്ളത്. ഈ സംഭവം പൊട്ടിത്തെറിച്ച് ആർക്കൊക്കെ അപകടം പറ്റിയിട്ടുണ്ടെന്ന് പറയണേ. എനിക്ക് ഒരുപാട് തവണ എൻ്റെ മേലേക്ക് തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ആദ്യം ചിക്കൻ വറുത്തങ്ങോട്ട് മാറ്റി. എന്നിട്ട് ആ എണ്ണയിലാണ് ഞാൻ ചിക്കൻ കറി വെക്കാൻ പോണേ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട മസാല: ചെറിയ ജീരകം, അതുപോലെ പെരുംജീരകം, ഒരു കഷ്ണം പട്ട, കുറച്ച് ഗ്രാമ്പു, കുറച്ചെന്ന് വെച്ചാൽ 2-3 എണ്ണം, ചെറിയ കുഞ്ഞ് ഏലക്കായ, ഒരു തക്കോലം, അതുപോലെ കുറച്ച് കുരുമുളക്. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കാം. വറുക്കണ്ട, ഈ പച്ചയോടെ തന്നെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി ആരംഭിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ മസാലകളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉലുവാപ്പൊടിയാണ്, ഉലുവ വറുത്ത് പൊടിച്ചത്, പിന്നെ മല്ലിപ്പൊടി, അതുപോലെ ഞാൻ പൊടിച്ച ആ മസാല. അപ്പോൾ നമ്മുടെ ആ വറുത്ത എണ്ണയിലേക്ക് എണ്ണ അങ്ങോട്ട് ഇട്ട് നന്നായിട്ടുണ്ട് വഴറ്റിയിടുക. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു സംഭവം അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേനും. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ കറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു മസാലയാണ്. അതിന് ശേഷം നമുക്ക് തക്കാളി, സവോള, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇതെല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവോള ആദ്യം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴന്ന് വന്നിട്ട് അതിന് ശേഷം ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഹാ, എന്താ സ്മെല്ലെന്നറിയോ? ആ ഒരു മസാലയിൽ ഇതിട്ട് അങ്ങോട്ട് ഇളക്കുമ്പോഴത്തേനും ഒരു വല്ലാത്തൊരു സ്മെല്ല്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഉരുളിയിൽ അടി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ചെയ്യണേ, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് കുറച്ചൊരു കയ്പ്പൊക്കെ വരും. എൻ്റെ കയ്യിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന് കളർ തോന്നുന്നുണ്ടാവും, പക്ഷെ അധികം കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ അതിൽ തന്നെ ചെയ്തത്. അപ്പോൾ ഇത്തിരി വഴന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി നമ്മൾ ചിക്കനിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ കുറച്ച് കൂടി ഈ കറിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനി നമ്മൾ മുളകൊക്കെ തേച്ച് വെച്ച ചിക്കൻ കഷ്ണമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ആ മുളകൊക്കെ ആദ്യം തേച്ച് വെച്ചുകൊണ്ട് തന്നെ നല്ല കളറൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ കറിയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ കറി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ചിക്കനൊരു വെളുത്ത കളറായിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ് അല്ലേ? കാര്യം എനിക്കറിയില്ല. പിന്നെ ഇതാ അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഇതെന്തിന് ഇത്ര വെള്ളം ഒഴിക്കണമെന്ന് ചിലർ ചിന്തിക്കണ്ടാവും. ഇവിടെ ചാറുകറിയുടെ ആൾക്കാർ കുറച്ച് കൂടുതലാണ്. ചിക്കനിൽ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാവും, പക്ഷെ എന്നാലും കുറച്ച് വെള്ളം വേണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് മാത്രം വെള്ളം ഇടുക. ഗ്രേവിയിൽ മാത്രം എടുക്കാനാണെങ്കിലും ഇത് അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്നാണ്ട് വെന്ത് വന്നു. കുറച്ച് ഉപ്പിൻ്റെ പോരായുണ്ട്, അപ്പോൾ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതിന് ശേഷം നമുക്കിനി ഇതിനകത്ത് ചേർക്കേണ്ട കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കിനി എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന, എല്ലാവരുടെ വീട്ടിൽ കാണുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നമുക്കിത് പെട്ടെന്ന് കിട്ടുന്ന സംഭവമാണ് നിലക്കടല, കപ്പലണ്ടി. അത് കുറച്ച് വെള്ളം കൂട്ടിയാണ്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക. അതിൻ്റെ പാല് മാത്രം എടുത്താൽ മതി, ചണ്ടി എടുക്കണ്ട. ആ പാലിലോട്ട് നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കും കേട്ടോ. ആ ഒരു കപ്പലണ്ടിയുടെ ഒരു പച്ച സ്മെല്ല് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ചിക്കനിലോട്ട് ചേർത്തു. പിന്നെ ഇതാ ഒരു സ്പെഷ്യൽ സോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വാളംപുളിയില്ലേ, വാളംപുളിയും പിന്നെ അതുപോലെ തന്നെ തക്കാളി സോസും കൂടി ചേർത്താണ്. അങ്ങനെ ഒരുമിച്ച് നന്നായിട്ട് അതിനിട്ട് ഇളക്കി കുറച്ച് നേരം മൂടി വെച്ചാണ്ട് വേവിക്കുക. നല്ലോണം ഇരുന്ന് വെന്തോട്ടെ. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഹാ, സെറ്റാണ്. അപ്പോൾ ദാ നല്ല അടിപൊളി കറി റെഡിയായി. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയിൽ നമ്മുടെ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി കുറച്ചുകൂടി കുറുകണമെന്നുള്ള ആൾക്കാർ അതിനനുസരിച്ച് നോക്കിയെടുക്കുക. നമ്മളിതിന് ശേഷം നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. വേറെ ഒന്നല്ല, കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. മല്ലിയിലയും പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോട്ടോ, അടിപൊളി ടേസ്റ്റായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, തീർന്നു പോയിട്ടുണ്ടായി. അതില്ലെങ്കിലും ടേസ്റ്റാണ്, അതിട്ടാലും ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, നൂലപ്പം, ഇഡ്ഡലി, ദോശ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും, ചോറ്, എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് സൂപ്പറാണ്. ചില ആൾക്കാർക്ക് ചെറിയ ജീരകം ഇടുമ്പോഴത്തേനും ചിന്തിക്കേണ്ട, അയ്യോ അതിൻ്റെ ചുവ മുന്നിൽ നിൽക്കില്ലെന്ന്. ഒട്ടും പേടിക്കണ്ട, അതിൻ്റെ ചുവയൊന്നും മുന്നിൽ നിൽക്കില്ല. നമ്മളത് ആ എണ്ണയിലൊക്കെ അങ്ങോട്ട് വറുത്തങ്ങ് എടുക്കുമ്പോഴത്തേനും ആ ഒരു സ്മെല്ല് തന്നെ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കറിയുടെ. അപ്പോൾ ഉലുവയുടെ കയ്പ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
എന്ത് സാധനം ഇത്? ഭയങ്കര ടേസ്റ്റ്. അമ്മ, എനിക്കിത് മറക്കാൻ പറ്റുള്ളൂ.
മറക്കാൻ പറ്റില്ല, നീ ഒരിക്കലും മറക്കൂല അതിന്റെ ടേസ്റ്റ്.
എടി, ഭയങ്കര ടേസ്റ്റ്.
എന്തേ നിനക്ക് വേണോ ഇഡ്ഡലിയും ചിക്കനും?
ഇപ്പൊ തരാം. എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനമാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്, സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഡ്ഡലിയുടെ കൂടെ മാത്രമല്ല, ചോറിന്റെ കൂടെ ആയാലും നല്ല കോമ്പിനേഷൻ. ഇതില്ലാത്ത പരിപാടിയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറൈറ്റി റെസിപ്പിയാണ്, മമ്മിയുടെ സ്പെഷ്യൽ റെസിപ്പി. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിട്ട് അഭിപ്രായം പറയരുത്, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.